എടാ ശരത്തെ, എൻ്റെ കയ്യിലൊരു വാച്ചുണ്ട്. പൈസക്ക് അത്യാവശ്യമായുണ്ടോ? നിനക്ക് വേണോ? ചെറിയ പൈസ മതി. ഹലോ അനൂപേ, എൻ്റെ കയ്യിൽ ഗിഫ്റ്റ് കിട്ടിയ ഒരു വാച്ചുണ്ട്. പൈസക്ക് അത്യാവശ്യമായോണ്ടാ. എനിക്കിത് വേണം, ചെറിയ പൈസ മതി.
സാർ, ഞാൻ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. വീട്ടിലേക്ക് അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങളുണ്ട്, ഒന്ന് പരിചയപ്പെടുത്തിക്കോട്ടെ?
ഇന്നിപ്പോൾ ഒന്നും വേണ്ട, ഒന്നും ആവശ്യമില്ല.
Sir sir sir, face wash പോലുള്ള പ്രോഡക്ട്സൊക്കെ ഉണ്ട്, ചെറിയ വിലയേ ഉള്ളൂ, ഒന്ന് നോക്കണം പ്ലീസ്.
കുട്ടി, ആവശ്യമില്ലാത്തതുകൊണ്ടാ.
സാർ, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്നൊന്നും കാര്യമായിട്ട് വിറ്റ് പോയിട്ടുമില്ല. ഇന്നത്തെ ദിവസമെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ?
സോറി.
ആ, സാരമില്ല.
കുട്ടി, എന്തെങ്കിലും വാങ്ങി തന്നെ സഹായിക്കണമെന്നുണ്ട്, പക്ഷേ കയ്യിൽ പൈസയില്ല. കുട്ടി, ആവശ്യമില്ലാത്തതുകൊണ്ട് സാധനം മേടിക്കണ്ടെന്ന്. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണെന്നല്ല പറഞ്ഞേ? ഇതെൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് വെച്ചോ.
അയ്യോ, ഇതൊന്നും വേണ്ട, thank you.
വാങ്ങിക്കോ, മടിക്കണ്ട. ഇതെൻ്റെ ഏതെങ്കിലും ഫ്രണ്ടിന് കൊടുക്കാൻ വെച്ചതാ, വാങ്ങിച്ചോ. കാണാം എവിടെയെങ്കിലും വെച്ച്.